വർഷങ്ങളായി പ്രേക്ഷകർ ഏറെ കാണാൻ ആഗ്രഹിക്കുന്നൊരാളാണ് നടിയും നർത്തകിയുമായ ശോഭനയുടെ മകൾ അനന്ത നാരായണി. ദത്തുപുത്രി എന്ന നിലയിലാണ് നാരായണിയെ പ്രേക്ഷകർക്ക് പരിചയം. കൈക്കുഞ്ഞായിരിക്കെ അമ്മ ശോഭനയുടെ മടിയിലിരുന്ന് ആദ്യത്തെ അന്നം സ്വീകരിക്കുന്ന കുഞ്ഞുമക്കളെയാണ് അനന്തനാരായണി എന്ന പേരിൽ ശോഭന ആദ്യമായി അവതരിപ്പിച്ചത്. ഇന്നിപ്പോൾ നാരായണിയുടെ അമ്മ അഭിനേത്രി മാത്രമല്ല, പത്മശ്രീയും പത്മഭൂഷണും നൽകി രാജ്യം ആദരിച്ച അതുല്യ പ്രതിഭ കൂടിയാണ്. ആ സന്തോഷം കുടുംബത്തോടൊപ്പം പങ്കിടുന്ന ദൃശ്യങ്ങൾ ശോഭന സോഷ്യൽ മീഡിയ ഹാൻഡിലിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഇന്നലെ വീട്ടിലെത്തിയ ശോഭനയെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അമ്മ ഒരു സ്പെഷ്യൽ സ്വീകരണമൊരുക്കിയിരുന്നു. പൂച്ചെണ്ടുമായി വീട്ടിലേക്ക് നടന്നു കയറിവരുന്ന മകൾ ആദ്യമായല്ല വീട്ടിലേക്ക് ആദരങ്ങൾ കൊണ്ടുവരുന്നത്. ദേശീയ പുരസ്കാരങ്ങൾ ഉൾപ്പെടെ മികച്ച അംഗീകാരങ്ങൾ പലതും ശോഭനയെ തേടിയെത്തിയിരുന്നു. അതെല്ലാം കുടുംബം ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ഇപ്പോഴിതാ രാജ്യത്തെ പരമോന്നത ബഹുമതികളിൽ ഒരെണ്ണം കൂടി ഈ വീടിന്റെ പടിക്കലെത്തുകയാണ്. ആനന്ദം ചന്ദ്രകുമാർ എന്നാണ് ശോഭനയുടെ അമ്മയുടെ പേര്. മലേഷ്യയിൽ ജനിച്ചു വളർന്ന ആനന്ദം തിരുവിതാംകൂർ സഹോദരിമാരായ ലളിത, പത്മിനി, രാഗിണിമാരുടെ കുടുംബത്തിലെ അംഗമായ ചന്ദ്രകുമാറിന്റെ ഭാര്യയായി നാട്ടിലേക്ക് വരികയായിരുന്നു. നടൻ കൃഷ്ണ ശോഭനയ്ക്ക് മുറയ്ക്ക് അനന്തരവനാണ്. ശോഭന തന്റെ അമ്മായിയാണ് എന്ന് കൃഷ്ണ ഒരഭിമുഖത്തിൽ പറയുന്നുണ്ട്. ശോഭന വീണ്ടും ഒരംഗീകാരം നേടിയത് കുടുംബത്തിലേക്ക് വലിയ സന്തോഷം എത്തിച്ചിരിക്കുന്നു. വീട്ടിലേക്ക് വന്ന ശോഭനയെ അമ്മ ആനന്ദം ഓടിവന്ന് കെട്ടിപ്പിടിച്ചു. ശേഷം എല്ലാത്തിനും അനുഗ്രഹമായി മാറിയ ചിലങ്കയ്ക്ക് നന്ദിയെന്നോണം വീടിനുള്ളിലെ നടരാജ വിഗ്രഹത്തിൽ ശോഭന പ്രാർത്ഥനയോടെ അല്പസമയം നിന്നു. ശേഷം വിഗ്രഹത്തിന് മുന്നിലെ ചെപ്പിലെ തൊടുകുറി നെറ്റിയിൽ ചാർത്തി. തീർത്തും ആ നിൽപ്പ് സർവം സമർപ്പിച്ചുള്ള നിമിഷത്തിന് തുല്യമായി. അതുകഴിഞ്ഞ് ഞങ്ങളുടെ സ്കൂൾ എന്ന് ക്യാപ്ഷൻ നൽകിയ ഒരു വിഭാഗം വീഡിയോയിൽ കാണാം. അതിൽ സ്കൂൾ മുറ്റത്തേക്ക് നടന്നുകയറുന്ന ശോഭനയാണുള്ളത്. അവിടെ മൂന്ന് പെൺകുട്ടികളിൽ ഒരാൾ ശോഭനയെ ഓടിവന്ന് കെട്ടിപ്പിടിക്കുന്നു. ആ സ്കൂൾ ശോഭനയുടെ നൃത്തവിദ്യാലയമല്ലെന്നും കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണെന്നും വ്യക്തം. യൂണിഫോമിൽ ഓടിയെത്തിയ നീളമുടിക്കാരി പെൺകുട്ടി മറ്റാരാകാൻ വഴിയില്ല. ശോഭനയുടെ പൊന്നോമന മകൾ നാരായണി തന്നെയാകും അത്. മുൻപൊരിക്കൽ ശോഭനയുടെ ഒപ്പം നൃത്തം ചെയ്യുന്ന ഒരു പെൺകുട്ടിയുടെ ദൃശ്യം അവരുടെ ഇൻസ്റ്റഗ്രാം ഹാൻഡിലിൽ എത്തിയിരുന്നു. അത് മകൾ തന്നെയായിരുന്നു. സാരിയണിഞ്ഞ് ശോഭനയുടെ കൂടെ നൃത്തം ചെയ്യുന്ന അത്രയും നാരായണി വളർന്നു എന്ന് വെളിവായിരിക്കുകയായിരുന്നു ആ ദൃശ്യം. ശോഭനയുടെ മകൾക്ക് ഇപ്പോൾ 13-ഓ 14-ഓ വയസ്സ് പ്രായമുണ്ടാകും. മകളെ സാധാരണഗതിയിൽ ശോഭന പൊതുവിടങ്ങളിൽ അവതരിപ്പിക്കാറില്ല.